ആ രേഖ എന്റെ കയ്യിലുണ്ട്. ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ? ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ.
വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടിയുടെ കഥാപാത്രം പറയുന്നത് പോലെയായി കേരളത്തിലെ CPMന്റെ കാര്യങ്ങൾ. ആ രേഖ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഏതൊക്കെ സഖാക്കന്മാർ ഏതൊക്കെ രീതിയിൽ എവിടെ നിന്നൊക്കെ എപ്പോഴൊക്കെ രംഗത്ത് വരുമെന്ന് ഇനി കണ്ടാൽ മതി. കത്തിലുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പുറത്തു വന്നത് CPMന്റെ ആരും കാണാത്ത മുഖം. റിവേഴ്സ് ഹവാലയാണ് നടന്നതെന്ന് പ്രതിപക്ഷം ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. CPMൽ കത്ത് ചോർച്ച വിവാദം ആളിക്കത്തുകയാണ്. പാർട്ടി രഹസ്യം ദില്ലി ഹൈക്കോടതിയിൽ, അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായി മാറിയതിന്റെ ആശങ്കയിലാണ് കേരളത്തിലെ CPMന്റെ സഖാക്കന്മാർ. PBക്ക് നൽകിയ പരാതി ചോർത്തിയത് MV ഗോവിന്ദന്റെ മകനാണോ? ഏതായാലും മക്കളെ കൊണ്ട് CPMന്റെ പ്രമുഖ നേതാക്കന്മാർ നെട്ടോട്ടമോടുന്ന അവസ്ഥയിലാകുമോ കാര്യങ്ങൾ? മുഖ്യമന്ത്രി Pinarayi വിജയനാണെങ്കിൽ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസും ഡൽഹി ഹൈക്കോടതിയും വരും ദിവസങ്ങളിൽ തുടങ്ങാൻ പോകുന്ന കോടതി നടപടികളും ഒക്കെ വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ തന്നെ കത്ത് ചോർത്തിയോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. മുൻപ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് നേരെയും ഉയർന്ന ചോദ്യങ്ങൾ ചിലതിനൊക്കെ ഉത്തരം കിട്ടിയെങ്കിലും ചിലതിനൊന്നും ഇപ്പോഴും ഉത്തരമായില്ലേ എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയ ഇപ്പോഴും രംഗത്തുണ്ട്. ഇതിനിടയിലാണിപ്പോൾ CPMന്റെ തലതൊട്ടപ്പൻ MV ഗോവിന്ദന്റെ മകൻ തന്നെ കത്ത് ചോർത്തിയോ കുത്തുകൊടുത്തോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. സർക്കാർ പദ്ധതിയിലും രാജേഷ് കൃഷ്ണ തട്ടിപ്പ് നടത്തിയെന്ന് മുഹമ്മദ് ഷർഷാദ്. CPM കത്ത് വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും CPMൽ പരാതി ചോർച്ചയെന്ന ആരോപണം, പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി മാനനഷ്ട കേസിൽ കോടതി രേഖ. പരാതി ചോർത്തിയത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനെന്ന ആരോപണം. അതിരൂക്ഷമായ ചർച്ചകൾ തന്നെയാണ് CPMനുള്ളിൽ പോലും തുടങ്ങിയിരിക്കുന്നത്. CPMലെ കത്ത് ചോർച്ച വിവാദത്തിൽ ആരോപണവുമായി പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നിട്ടുണ്ട്. കത്തിലുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്നും CPMന്റെ ആരും കാണാത്ത മുഖമാണ് പുറത്തു വന്നതെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. CPMൽ കത്ത് ചോർച്ച വിവാദത്തിൽ ആർക്കൊക്കെ നേരെ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്നാണ് ഇനി അറിയേണ്ടത്. പോളിറ്റ് ബ്യൂറോയ്ക്ക് സ്വകാര്യ വ്യക്തി നൽകിയ പരാതി ചോർന്ന് കോടതി രേഖയായി എത്തിയതിലാണ് വിവാദമുയർന്നത്. താൻ പാർട്ടിയുടെ പരമോന്നത സമിതിക്ക് നൽകിയ കത്ത് ചോർന്നതിനെതിരെ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പുതിയ പരാതി നൽകി. കത്ത് ചോർത്തിയത് MV ഗോവിന്ദന്റെ മകൻ ശ്യാമാണെന്നാണ് ആരോപണം. പല പാർട്ടി നേതാക്കളുടെയും ഉറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഷർഷാദ് നൽകിയ പരാതിയാണ് ചോർന്നത്. ഷർഷാദിന്റെ പരാതിയുടെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചവർ പുറത്തുവിട്ടു തുടങ്ങിയിരിക്കുകയാണ്. PBക്ക് വ്യവസായി നൽകിയ ഗുരുതര ആരോപണങ്ങളുള്ള പരാതി ഡൽഹി ഹൈക്കോടതിയിൽ രേഖയായി എത്തിയതിൽ പാർട്ടി നേതൃത്വത്തിലും വലിയ ഞെട്ടലുണ്ട്. ലണ്ടൻ മലയാളി രാജേഷ് കൃഷ്ണ വഴി പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയെന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്.
കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകനാണെന്ന് സംശയിക്കുന്നുവെന്ന് പാർട്ടിക്ക് പരാതി നൽകിയ ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. ചോർച്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എ ബേബിക്ക് പുതിയ പരാതി നൽകിയിരിക്കുന്നത്. പി ബിക്ക് നൽകിയ പരാതി ഡൽഹി ഹൈക്കോടതിയിലെ മാനനഷ്ട കേസിന്റെ ഭാഗമാക്കിയെന്നാണ് പരാതി. ലണ്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ നൽകിയ മാനനഷ്ട കേസിലാണ് വിവാദ കത്തുള്ളത്. പാർട്ടിക്ക് നൽകിയ രഹസ്യ കത്ത് എങ്ങനെ മാനനഷ്ട കേസിൽ തെളിവായി എന്ന ചോദ്യമാണ് ഉയരുന്നത്. പരാതിക്ക് പിന്നാലെ രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. പുറത്താക്കൽ എം എ ബേബി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്കെതിരായിരുന്നു മാനനഷ്ട കേസ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്കെതിരെയാണ് രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് നൽകിയത്. രാജേഷും താനും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെന്നും രാജേഷ് കൃഷ്ണയ്ക്കെതിരെ 2021-ലാണ് താൻ ആദ്യമായി പരാതി നൽകുന്നതെന്നും വ്യവസായി മുഹമ്മദ് ഷർഷാദ് പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരുന്നു. പരാതിയായി പി ബിക്ക് നൽകിയ കത്ത് കോടതിയിൽ രേഖയായി എത്തിയത് എങ്ങനെയാണെന്നറിയില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ രാജേഷിന്റെ കയ്യിലാണ്. അപ്പോൾ കത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും ഷർഷാദ് പറഞ്ഞു. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ രാജേഷ് കൃഷ്ണ യുകെയിലെ സിപിഎം അനുകൂല സംഘടനയുടെ ഭാരവാഹിയാണ്. നാട്ടിൽ എസ്എഫ്ഐ പ്രവർത്തകനായിരുന്നു. മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. രാജേഷിനെതിരെ പരാതി ഉയർന്നതിനാലായിരുന്നു പി ബി തീരുമാനം. എം വി ഗോവിന്ദന്റെ ലണ്ടൻ യാത്രയിൽ രാജേഷിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനുമായും രാജേഷ് കൃഷ്ണയ്ക്ക് അടുപ്പമുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ ഒരു ടീമിന്റെ സഹ ഉടമ കൂടിയാണ് രാജേഷ് കൃഷ്ണ. പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല താൻ പരാതി നൽകിയതെന്ന് സിപിഎമ്മിലെ കത്ത് വിവാദവുമായി ബന്ധപ്പെട്ട പരാതിക്കാരൻ വ്യവസായി മുഹമ്മദ് ഷർഷാദ്. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനിയുണ്ടാക്കി കേരളത്തിലെ സർക്കാർ പദ്ധതിയിൽ നിന്നും പണം തട്ടിയെന്നും എം വി ഗോവിന്ദന്റെ മകനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. M B Rajesh, K N Balagopal, M V Govindan തുടങ്ങി സിപിഎമ്മിന്റെ മുൻനിര നേതാക്കളുമായി രാജേഷ് കൃഷ്ണയ്ക്ക് അടുത്ത വ്യക്തിബന്ധമുണ്ടെന്നും 2016-ന് ശേഷം യുകെയിൽ വലിയ വളർച്ചയാണ് രാജേഷ് കൃഷ്ണ നേടിയതെന്നും അദ്ദേഹം പറയുന്നു.